ഇന്നലെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് എനിക്കൊരു പാർസൽ വന്നു. സാധാരണഗതിയിൽ പാർസൽ വരിക ഓൺലൈനായിട്ട് എന്തെങ്കിലും ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ വല്ലവരും വല്ല പുസ്തകങ്ങൾ അയച്ചു തരികയൊക്കെയാണ് പാർസലായിട്ട് വരിക. ഇന്നലെ കിട്ടിയ പാർസലിനൊരു പ്രത്യേകത ഉള്ളത്, അത് എനിക്ക് അയച്ച ആളെ ഞാൻ കണ്ടിട്ടില്ല, പരിചയമില്ല, എന്നെ സംബന്ധിച്ചോളം അജ്ഞാതനായുള്ള ഒരു വ്യക്തിയാണ് പാർസൽ അയച്ചത്. വീട്ടിൽ വന്നു, ഞാനത് തുറന്നു. പിറവം എന്ന സ്ഥലത്ത് നിന്ന് രാമൻകുട്ടി എന്നൊരാളാണ് അത് എനിക്ക് അയച്ചത്. ആ അയച്ചത് അരി ആയിരുന്നു. ആ അരിയുടെ പേരെന്നെ കൊടിക്കണ്ണി അരി എന്നാണ് അതിൻ്റെ പേര്. മേൽവിലാസത്തിന് ഒരു കാര്യം വ്യക്തമായി, അദ്ദേഹത്തിൻ്റെ വീട്ടുപേര് പിറവത്ത് ആണ്, ശ്രീപൂർണം എന്നാണ് വീട്ടുപേര്. കൊടിക്കണ്ണി അരി, ശ്രീപൂർണം, ഇതേക്കുറിച്ച് അതിൻ്റെ അർത്ഥതലങ്ങളെക്കുറിച്ച് ഞാൻ ഇന്നൊന്ന് ചിന്തിക്കുകയാണ്. ഏതായാലും ശരി, അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഉണ്ടായതുകൊണ്ട് ഫോൺ ചെയ്ത് അദ്ദേഹത്തിന് ഒരു നന്ദി പറഞ്ഞു. ആ അരിയാണ് കൊടിക്കണ്ണി എന്നുള്ള അരിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പേര് ശ്രീപൂർണം എന്നാവാൻ കാരണം എന്താണ് എന്ന് ആലോചിച്ചു. ഓരോന്ന് കാണുമ്പോൾ ഞാൻ ചിന്തിക്കും, നമ്മുടെ ജീവിതവും ശ്രീപൂർണം ആകണം. ഒരു പാത്രത്തിൽ പൂജ തുടങ്ങിയ സാധനങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അതിങ്ങനെ കൂമ്പിച്ചിടണം. ഒരു പറ നെല്ല് എന്ന് പറഞ്ഞാൽ ചില ചടങ്ങുകൾ, ദൈവികമായുള്ള ചടങ്ങൊക്കെ വരുമ്പോൾ ഒരു പറ കൊടുന്ന് ഇത്തിരി നെല്ല് അതിങ്ങനെ കൂമ്പിച്ച് വരണം. ഒരു പക്ഷേ അത്ര നെല്ലിൻ്റെ ആവശ്യമില്ലാത്ത ചടങ്ങാണെങ്കിൽ ഒരു ഇടങ്ങഴി വെച്ചിട്ട് ആ ഇടങ്ങഴിയിൽ മുഴുവൻ, അതിലും ചെറുത നാഴിയാണെങ്കിൽ ആ നാഴിയിൽ മുഴുവനായിട്ട് ഇങ്ങനെ കൂമ്പിച്ച് നിൽക്കണം. സ്ത്രീ എന്ന് പറയുന്നത് പൂർണ്ണത ആണ്. അതാണ് മഹാലക്ഷ്മിയുടെ പൂജയോട് ബന്ധപ്പെട്ടൊക്കെ പരിപൂർണം. നിങ്ങൾ പാത്രം ഒന്ന് ചെറുതായിക്കോളൂ, പക്ഷെ ഉള്ളത് ഫുള്ളാവണം.
നമ്മുടെ മനസ്സിൽ ഒരു ശ്രീ ഉണ്ട്. ആ ശ്രീ പരാശക്തിയാണ്. ആ ശ്രീയുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ് ശിവശക്തി. അത് ലക്ഷ്മിയിലേക്ക് വരുമ്പോൾ വിഷ്ണു എന്ന് പറഞ്ഞോളൂ, ഒരേ കാര്യമാണ്. നമ്മുടെ തന്നെ മസ്തിഷ്കത്തിന്റെ രണ്ട് ഭാഗമാണ്, ഇടതു ഭാഗവും വലതു ഭാഗവും. ഇടതു ഭാഗം ശ്രീയാണ്, പരിപൂർണതയാണ്. ഈ പരിപൂർണത എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചതല്ല പരിപൂർണത. ആ പരിപൂർണത എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പൂജയ്ക്ക് ഇങ്ങനെ കൂർമ്പിച്ച് നെല്ലിങ്ങനെ, നെല്ലാണെങ്കിലും അരിയാണെങ്കിലും ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ വെക്കുന്നതിൻ്റെ കാരണം. ശ്രീനിവാസൻ, ശ്രീനിവാസൻ, ശ്രീക്കാണ് പ്രാധാന്യം. ഇക്കാരണം കൊണ്ടാണ് കൃഷ്ണരാധ എന്ന് പറയില്ല, രാധാകൃഷ്ണൻ എന്നാണ് പറയുന്നത്. സ്ത്രീക്കാണ് പ്രാധാന്യം എന്ന് പറയാൻ കാരണം പരാശക്തിക്കാണ് പ്രാധാന്യം. ഈ പരാശക്തി കഴിഞ്ഞിട്ടേ വേറൊന്നുള്ളൂ. പരാശക്തി പൂർണ്ണതയാണ്. ഒരു പണ്ഡിതൻ എന്നോട് പറഞ്ഞു, രാവണൻ സ്ത്രീജിതനായിരുന്നില്ല. സ്ത്രീകളോടുള്ള വലിയൊരു താല്പര്യമോ ഭ്രമോ അങ്ങനെയാണ് സീതയെ കൊട്ടുകൊണ്ടുവന്ന കഥ എന്നൊക്കെ നമ്മൾ പറയും. അല്ല, ശ്രീജിതനായിരുന്നു. സ്ത്രീ എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി. മഹാലക്ഷ്മിയാണ് പൂർണ്ണത തരുന്നത്. ഇപ്പൊ ഒന്നും നമുക്ക് പൂർണ്ണത കിട്ടുന്നില്ല. മദ്യപാനിയാണ്, എന്തിനാ ദിവസേന കുടിക്കണം? ഒരു തവണ കുടിച്ചാൽ പോരെ? ആ കുടിയിൽ നിന്ന് പൂർണ്ണത കിട്ടിയില്ല, വീണ്ടും വീണ്ടും കുടിക്കണം. സിഗരറ്റ് വലിക്കുന്ന ആൾ ഒരു സിഗരറ്റ് വലിച്ചാൽ പോരെ? പിന്നെയും സിഗരറ്റ് വലിക്കുന്നതിൻ്റെ കാരണം ആ ഒരു സിഗരറ്റ് വലിയിൽ നിന്ന് പൂർണ്ണത കിട്ടിയിട്ടില്ല, തൽക്കാലം ഒരു രസം കിട്ടി. മധുരമുള്ള മിഠായി കുട്ടികൾ തിന്ന ഒരു മിഠായി തിന്നാ പോരെ? അല്ല, ആ മിഠായിയിൽ 90% പൂർണ്ണത വന്നിട്ടുള്ളൂ, ബാക്കി 10% ബാക്കിയുണ്ട്. കുട്ടിക്ക് പിന്നെയും മിഠായി തിന്നണം. പൂർണ്ണതയുള്ള മധുരം, അതാണ് മധുര മീനാക്ഷി. അപ്പൊ പൂർണ്ണശ്രീ എന്നൊക്കെ പറയുമ്പോഴും ഏത് നാമം പറയുമ്പോഴും ശ്രീ എന്ന് പറയുന്നത് പൂർണ്ണത ആണ്.
അത് കിട്ടിയപ്പോൾ, ഈ അരി കിട്ടിയപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അത് കിട്ടിയ ഉടനെ എനിക്കിങ്ങനത്തെ വസ്തുക്കളൊന്നും അങ്ങനെ കിട്ടാറില്ല. പൊതുവെ നഗരത്തിലാണ് ജീവിക്കുന്നത്. ഇപ്പോൾ എന്ത് ജൈവ കൃഷി എന്നൊക്കെ പറഞ്ഞിരുന്നാലും ശരി, നമ്മൾ കഴിക്കുന്ന ആഹാരം മുഴുവൻ വിഷമായിട്ട് മാറും. അയച്ച ഫോൺ നമ്പർ രാമൻകുട്ടിയെ വിളിച്ചു. സാർ, ഞാൻ വളരെ ആസ്വദിച്ച് ഈ അരി കഞ്ഞി കുടിക്കാൻ പോവാണ്. എൻ്റെ വയറ് പരിഭ്രമിക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചാൽ പതിവായിട്ട് കഴിക്കുന്നതിൽ ഏതിലപ്പോൾ വിഷമില്ലാത്തത്? അങ്ങനെ വിഷമില്ലാത്തൊരു വസ്തു കഴിക്കുമ്പോൾ വയറ് ഇത് പതിവില്ലാത്ത ആളോ ഒന്ന് പരിഭ്രമിക്കില്ലേ എന്ന് ചോദിച്ചു. ആ ഫലിതം രാമൻകുട്ടി സാറിന് മനസ്സിലായൊക്കെ അറിഞ്ഞൂടാ. ഞാനത് പറഞ്ഞു. ഒരു ദിവസം എത്ര അളവിലാണ് നമ്മുടെ ശരീരത്തിലേക്ക് വിഷം പോയിക്കൊണ്ടിരിക്കുന്നത്? ഭാരതത്തിലേക്കോ വേറെ സ്ഥലത്തേക്കോ വരുന്ന രണ്ട് കപ്പലുകളെ കുറിച്ച് പറയുന്നു കേട്ടു വാർത്തയിൽ. ആഹാര വസ്തുവിനേക്കാൾ കൂടുതൽ വിഷമാണ് ഒരു രാജ്യത്തേക്ക് വരുന്നത്. ഇവിടേക്കോ എവിടേക്കോ ആവട്ടെ, വരുന്നത് മുഴുവൻ ആഹാര വസ്തുവാണോ? രാവിലെ മുതൽക്ക് ഭക്ഷിച്ച ഓരോരോ കാര്യമെടുത്താലും ഏതിലാ വിഷമില്ലാത്തത്? ചില ചികിത്സാ രീതികളെ കുറിച്ചൊക്കെ പറയുമ്പോൾ പണ്ട് ഏറ്റവും വലിയ ഔഷധമായിരുന്നില്ലേ കഞ്ഞിയുടെ വെള്ളം? കഞ്ഞിയുടെ വെള്ളം മലയാളികൾക്ക് ഔഷധമായിരുന്നു. നീ ചൂടോടുകൂടി ആ കഞ്ഞിയോട് കുറച്ച് കുടിച്ചോന്ന് മുത്തശ്ശി പറഞ്ഞിക്ക് ഓർമ്മയുണ്ട്. കഞ്ഞി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും തോട് കളഞ്ഞിട്ട് ഉമി മാറ്റാത്ത കഞ്ഞി. ഇന്ന് ആ കളറുള്ളത് വാങ്ങിയാൽ അരിയിൽ കാവി മുക്കുന്നു എന്നുള്ളൊരു സാധാരണ സംഭവമാണ്. വെള്ളത്തിലിട്ടാൽ അങ്ങോട്ട് കഴിച്ചാൽ ഈ കാവി വേറെ അങ്ങോട്ട് പോകും. കഴിക്കുന്ന ഓരോന്നിലും മായമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ മുറിവൊക്കെ വന്നാൽ വെളിച്ചെണ്ണ പുരട്ടിയാൽ മതി അവിടെ. ഇപ്പൊ എന്താ വെളിച്ചെണ്ണ പുരട്ടാത്തത്? വെളിച്ചെണ്ണ പുരട്ടിയിരുന്നെങ്കിൽ അത് ഒറിജിനൽ വെളിച്ചെണ്ണ എന്നുള്ളത് നിങ്ങൾ തന്നെ ഉണക്കി നിങ്ങൾ തന്നെ ചക്ക ആട്ടിയിട്ട് ഇവിടുത്തെ വെളിച്ചെണ്ണ ഉണ്ടെങ്കിലാണ് കിട്ടുക. ഇത്തരത്തിലൊരവസരത്തിൽ ഈ നാടൻ പശുവിൻ്റെ ചാണകവും ഗോമൂത്രമൊക്കെ ഉപയോഗിച്ചിട്ട് രാമൻകുട്ടിയെ പോലെ എൻ്റെ അജ്ഞാതനായുള്ള ഒരു സുഹൃത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, അദ്ദേഹത്തെ കണ്ടിട്ടില്ല. അവർ ചെയ്യുന്ന ഏക്കർ കണക്കിൽ ഇങ്ങനെ കൃഷി ചെയ്യുന്നു എന്ന് പറയുന്നത് 100% സേവന പ്രവൃത്തി ആണ്. സേവന പ്രവൃത്തി ചെയ്യുന്നവരെ അഭിനന്ദിക്കണ്ടേ?
ഇങ്ങനെ വിഷമില്ലാത്ത ആഹാരം സമൂഹത്തിന് കൊടുക്കുക എന്നുള്ളത് കൃഷിക്കാർക്ക് തോന്നണ്ടേ? ഓർമ്മയുണ്ട്, കൃഷിസ്ഥലല്ലേ അവിടെ അത് പാടില്ല ഇങ്ങനെ പറയണ ഞാൻ കേട്ടിട്ടാ വളർന്നത്. കൃഷിസ്ഥലത്ത് അത് ചെയ്യാൻ പാടില്ലല്ലോ. തമിഴ്നാട്ടില് കൃഷിസ്ഥലത്ത് കൂടെ ഒരു ഷൂട്ടിംഗ് പാർട്ടി പോകുമ്പോൾ അകലേന്ന് ആളുകൾ വിളിച്ചു പറയാണ്, ഇതുകൂടി കേൾക്കണം, നിൽക്കൂന്ന്. ഷൂട്ടിങ്ങിന് വരുന്നവര് അവിടെ നിന്നു പേടിച്ചിട്ട്. ഗ്രാമീണര് പറഞ്ഞു, ചെരുപ്പ് മാറ്റണം, അമ്മൻ പാടങ്ങളാണിത്, അമ്മയുടെ പാടങ്ങളാണിത്, ചെരുപ്പിട്ട് വരരുത് കേട്ടോ. അവര് ചെരുപ്പ് ഒരു കയ്യിൽ വെച്ചിട്ടാണ് നടന്നു വന്നതെന്ന് കഥ കേട്ടിട്ടുണ്ട്. ഇന്ന് സമൂഹം ഇങ്ങനെ വിഷത്തിലേക്ക് നീങ്ങുമ്പോൾ വിഷമില്ലാത്ത സാധനം ഉണ്ടാക്കിയിട്ട് അത് ആളുകൾക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ലാഭനഷ്ടമല്ല പ്രശ്നം, എത്ര ആനന്ദകരമാണ്, വളരെ വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് പരിപൂർണതയുടെ പര്യായമായിട്ടുള്ള ലക്ഷ്മി, ആ ലക്ഷ്മിയെ നമ്മൾ അറിയണം. വിഷമില്ലാത്ത ഭക്ഷണങ്ങൾ പരമാവധി ഭക്ഷിക്കാതിരിക്കുകയും കുറയ്ക്കുകയും ചെയ്യുക. ഒരു സദ്യക്ക് പോയി വന്നാൽ ക്ഷീണമാണ് അനുഭവപ്പെടുന്നത്. എന്താ കാരണം? ക്ഷീണം അതിലധികവും പോയ്സണാണ്, നമ്മളുണ്ടാക്കുന്നല്ല. പച്ചക്കറിയിൽ വിഷം അടിക്കുന്നത് മുതൽക്ക് ഓരോന്നിലും ഇത് വിഷം ചേർക്കുമ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം കുടിച്ചാൽ മതി. പക്ഷെ അത് യഥാർത്ഥ കഞ്ഞിവെള്ളം ആകണം. തീർച്ചയായിട്ടും പിറവത്തുള്ള രാമൻകുട്ടിയെ പോലുള്ളവർ ചെയ്യുന്നത് സമൂഹത്തിനോട് ചെയ്യുന്ന വലിയൊരു അദ്ദേഹത്തിൻ്റെ സേവന പ്രവർത്തനത്തെ പറ്റിയൊന്നും അറിയില്ല. പക്ഷെ ഇങ്ങനത്തെ അരി ഉണ്ടാക്കുന്നു എന്നുള്ളത് തന്നെ വളരെ അഭിനന്ദനീയമായ കർമ്മമാണ്. നമ്മൾ പരമാവധി വിഷം കുറയ്ക്കാനുള്ള ഒരു ധാരണ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത് നല്ലതല്ലേ എന്ന് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.